ഇത് Mass Motors നമ്മുടെ ഹോണ്ട യൂണിക്കോൺ വണ്ടി ടെസ്റ്റ് വർക്കുമായി ബന്ധപ്പെട്ട് ടെസ്റ്റ് വർക്കിന് കയറ്റിയാണ് പെയിൻറ്റിങ്ങും അതിനോടനുബന്ധിച്ച മെയിൻ്റനൻസ് വർക്കുകളും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നമുക്ക് ഈ ബാക്ക് സൈഡിൽ നിന്നൊക്കെ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ട്. ആ ചെയിൻ കവറിൻ്റെ ഒക്കെ ചെറിയൊരു ചെയിൻ കവർ വെൽഡിങ്ങൊക്കെ പോയിട്ട് ചെറിയൊരു സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെയിൻ കവറിൻ്റെ ഇവിടുത്തെ മുകൾ ഭാഗമൊക്കെ ശരിക്കും പറഞ്ഞാൽ തുരുമ്പിട്ട് ഓട്ടയായ ഒരു അവസ്ഥയ്ക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ചെയിൻ കവർ മാറ്റുന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ചെയ്യണ കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ വെൽഡ് ചെയ്തിട്ട് പിന്നെ പെയിൻറ്റ് ചെയ്യാൻ നിൽക്കേണ്ടി വരും. വെൽഡ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്താലും നൂറ് ശതമാനം പെർഫെക്റ്റ് ആവണമെന്നില്ല, കാരണം വെൽഡിങ് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീട് അത് തുരുമ്പിടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ വണ്ടി ഫസ്റ്റ് ഒരു ടെസ്റ്റ് ഡ്രൈവ് നടത്തി അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തുനിന്ന് ഇവിടെ ഒരു ചെറിയൊരു ഓയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ മഫ്ലർ ഗ്യാസ്കറ്റ് പോയിട്ട് ചെറിയൊരു എയർ ലീക്ക് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അതല്ലാതെ കൊണ്ട് എൻജിന് വേ എൻജിൻ സംബന്ധമായിട്ട് വേറൊരു കംപ്ലൈൻറ്റ് നമുക്ക് തോന്നണില്ല കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ നമുക്ക് നോക്കണത് പിന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ അവിടെ ഇതൊരു ലീക്കിൻ്റെ ആരംഭമാണ് ഈ കാണുന്നത് കേട്ടോ. അത് ഫോർക്ക് ഓയിൽ ലീക്ക് വരാനുള്ളൊരു ആരംഭമാണ് കാണുന്നത്. അപ്പോൾ നമ്മളെന്തെങ്കിലും പെയിൻറ്റിങ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ എനിക്ക് തോന്നുന്നു അതുകൂടി അയച്ചിട്ട് അതിൻ്റെ ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ മാറ്റി വിടുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഈ ഹെഡ് ലൈറ്റ് ഐറ്റംസ്, ഇപ്പോൾ ഹെഡ് ലൈറ്റൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫേഡായേക്കാണ്. ഹെഡ് ലൈറ്റ് ഫേഡായിട്ടുണ്ട്, ഇൻഡിക്കേറ്റർ ഈ സൈഡിൻ്റെ ഗ്ലാസ് പോയിട്ടുണ്ട്, ഈ സൈഡ് ഇൻഡിക്കേറ്റർ ഫേഡാണ്. അതേപോലെ തന്നെ ബാക്കിലത്തെ പിന്നെ ഈ ക്രോം കവർ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്, ഇതിൻ്റെ വിൻഷീൽഡ് സ്ക്രാച്ച് വന്നിട്ടുണ്ട്. അത് ഇത് പറയാൻ കാരണം ഇത് രണ്ടും പെയിൻറ്റിങ് അല്ല, ഇത് ശരിക്കും ഗ്ലാസ് ടൈപ്പാണ്, ഫൈബർ ഗ്ലാസ്സാണ്. ഇത് ശരിക്കും ക്രോം ഒരു ക്രോം ഫിനിഷ് അതിൻ്റെ ഒരു പ്ലേറ്റിങ് പോലത്തെ ഒരു ഐറ്റം ചെയ്തതാണ്. അതുമ്പോൾ നമുക്ക് പെയിൻറ്റിങ് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഈ ഫുട്ട് റെസ്റ്റ്, ആ സൈഡ് ഫുട്ട് റെസ്റ്റ് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. ബാക്കിലത്തെ ഇൻഡിക്കേറ്ററിൻ്റെ ഒക്കെ ഉണ്ടാവും, ഒക്കെ ഗ്ലാസ്സൊക്കെ ഫേഡായി പോയിട്ടുണ്ട്. ടൈലൈറ്റ് അസംബ്ലി ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആ റിഫ്ലക്ടറിൻ്റെ ഭാഗം പോയിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെ ഗ്ലാസിൻ്റെയാണത്. അപ്പോൾ മാറ്റുമ്പോൾ ആ റെഡ് ഗ്ലാസ്സും അതിൻ്റെ മുകളിൽ തന്നെ വൈറ്റ് ഗ്ലാസ്സും മാറ്റുകയാണെങ്കിൽ അതൊരു ഫ്രഷ്നെസ് കിട്ടും. പിന്നെയുള്ളത് നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് ഓൾറെഡി ഇല്ല, ബ്രേക്ക് ഒട്ടും കിട്ടുന്നില്ല. കാരണം എനിക്ക് പറഞ്ഞാൽ എം സി കിറ്റിൻ്റെയാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അഴിച്ച് ചെയ്യുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ അത് ചേഞ്ച് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഇതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പെയിൻറ്റ് ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് മെറ്റാലിക് ബ്ലാക്ക് ഇടാം, മെറ്റാലിക് ബ്ലാക്ക് പേളിലാണ് വരിക. അതാണ് പെയിൻറ്റിങ്ങിൻ്റെ ശരിക്കും പേൾ മെറ്റാലിക്കാണ് വരിക. അതുകൊണ്ട് തന്നെ അത്യാവശ്യം യൂണിക്കോണിൻ്റെ മോഡൽ എന്ന് പറയുമ്പോഴത്തേക്ക് യൂണിക്കോൺ പെയിൻറ്റ് ചെയ്ത് വരുമ്പോൾ ആവറേജ് റേറ്റ് വരാറുണ്ട്. പുത്തൻ പുതിയ അതേ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഇത് ടാങ്ക് ഇടയ്ക്ക് നമ്മൾ മാറ്റിയേക്കണതാണ്. അപ്പോൾ നമുക്ക് ഇതുമ്മ വരുമ്പോഴത്തേക്കും മറ്റേ പുതിയ ഇതിൻ്റെ വരുള്ളൂ, ആ ക്രോം ടൈപ്പ് സ്റ്റീലിൻ്റെ തന്നെ മറ്റേ ക്രോം നല്ല തടിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് വരാം. ഈ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ മാറ്റി അതിനകത്ത് റീസെറ്റ് ആക്കും.
അതിൻ്റെ ആ രീതിയിലാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എൻ്റെ ഒരു സാധാരണ പെയിൻറ്റ് ചെയ്ത് ഇറങ്ങുമ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ ചാർജ് വരും നമുക്ക്. അതേപോലെ തന്നെ നമ്പർ പ്ലേറ്റ് പഞ്ചിങ് ടൈപ്പ് ആക്കണം. പിന്നെ അതേപോലെ സ്റ്റിക്കറുകൾ, അതേപോലെ അതിനോടനുബന്ധിച്ച് തന്നെ വർക്ക്, വാട്ടർ സർവീസ് ഫുള്ളായിട്ട് അഴിച്ച് വാഷ് ചെയ്യണതിൻ്റെ അതിൻ്റെ ഒരു കോസ്റ്റൊക്കെ ഒരു എസ്റ്റിമേറ്റ് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽ, അതിൻ്റെ ഒരു ശരിക്കും ഒരു ചാർട്ടുണ്ട്, അതും പ്രകാരമുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും ചെയ്യാം. പക്ഷേ നമുക്ക് അതിന് പുറമെ ഇതിന് ഒന്ന് രണ്ട് വർക്കുകൾ പറഞ്ഞാൽ നമുക്ക് ഈ ഗ്ലാസ് ഐറ്റംസ് മാറ്റുന്ന പാർട്സുകൾ നമുക്ക് ഓരോ വണ്ടിക്കും വ്യത്യാസം ഉള്ളതുകൊണ്ട് തന്നെ അത് നമുക്ക് മുൻകൂട്ടി പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ നാല് ഇൻഡിക്കേറ്റർ മാറ്റണം, അതേപോലെ ഈ ബാക്കിൽ വന്ന ഗ്ലാസ്സുകൾ രണ്ടെണ്ണം ചേഞ്ച് ചെയ്യാനുണ്ട്. പിന്നെ ഡിസ്ക് ബ്രേക്കിൻ്റെ എം സി കിറ്റ് മാറാനുണ്ട്, അത് ഫുള്ളായിട്ട് അഴിച്ച് റീസെറ്റ് ചെയ്യേണ്ടതുണ്ട്. എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് ചെറിയ ലീക്കേജ് ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. ജനറലായിട്ടുള്ള സർവീസ് നമ്മൾ കൂടുതൽ ചെയ്തു പോകും. പിന്നെ ബാക്കിലത്തെ ചെയിൻ ചെയിൻ കവറിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞായിരുന്നു, ചെയിൻ ചെറിയ നല്ല രീതിയിൽ ഓവർലാപ്പിംഗ് അടി കാണിക്കുന്നുണ്ട്, അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. ബാക്ക് ബ്രേക്ക് ഇല്ല, നമുക്ക് ബ്രേക്ക് ചവിട്ടിയാലും വണ്ടി നിൽക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്, ലൈനറൊക്കെ തീർന്നേക്കണം. അപ്പോൾ അത് നമ്മൾ അഡീഷണൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം നമുക്കത് അങ്ങനത്തെ കുറച്ച് വർക്കുകളുണ്ട് അഡീഷണലായിട്ട്. അപ്പോൾ ആ പറഞ്ഞേക്കണ എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പെയിൻറ്റിങ്ങിൻ്റെ ചാർജിൻ്റെ എസ്റ്റിമേറ്റ് ആണെങ്കിലും ബാക്കിയത്തെ ഈ ഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ്, അഡീഷണൽ ഒരു എസ്റ്റിമേറ്റും കൂടി നമ്മൾ അതിനകത്ത് ഇടാം, അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം. ഞാൻ വണ്ടി അയച്ചിട്ടില്ല, അയക്കണേക്കാൾ മുമ്പ് ജസ്റ്റ് നമ്മൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു ധാരണ വെച്ചിട്ട് നമുക്കൊരു എസ്റ്റിമേറ്റ് റെഡി ആക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് അപ്രൂവൽ കിട്ടിയാൽ മാത്രമാണ് നമ്മൾ കയറ്റി ബാക്കിയത്തെ വർക്ക് അഴിക്കാനും അഴിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ പറയാനുള്ളൂ. പുറമേ നമുക്ക് അത്യാവശ്യം ഒരുവിധം ഉൾപ്പെടുത്താവുന്നതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ അഡീഷണൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അഴിക്കുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ. എന്നാലും വലിയ വേരിയേഷൻ ഒന്നും ഇല്ലാത്ത രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യാം. ഏഹ് എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്താൽ. പിന്നെ ഈ സൈലൻസറിൻ്റെ ഈ ഭാഗത്ത് നിന്ന് ചെറിയ ഗ്യാസ്കറ്റൊക്കെ പോയിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള എയർ ലീക്കേജും കാര്യങ്ങളും സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓൾറെഡി ജനറൽ സർവീസ് കൂടിയും കൂട്ടത്തിൽ ചെയ്ത് പോകണം. അതടക്കമുള്ള എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഞാൻ പറയാം. ഏഹ് അതിൻ്റെ ഡീറ്റെയിൽസും വാട്സാപ്പിലേക്ക് തരാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. റിപ്ലൈ കിട്ടിയിട്ടാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. കാരണം ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്തായിരുന്ന ഡേറ്റ് രണ്ട് പ്രാവശ്യം മാറ്റിയത് കൊണ്ടാണ് വണ്ടി കയറാനായിട്ട് ഡിലേ ആയേക്കണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബുക്ക് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ആ പീരീഡിനകത്ത് ആ വണ്ടി കയറിയില്ലെങ്കിൽ പിന്നെ അടുത്ത ടൈമിൽ നമുക്ക് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് മൂന്ന് ദിവസം നമുക്ക് ഡിലേ ആയിട്ടാണ് വണ്ടി കയറിയേക്കണേ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇത് വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ.